ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് വിശുദ്ധ ഇത്തായെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയാലോ? നോക്കാം. അയർലൻഡിൽ ഡ്രമ്മിന് സമീപം രാജകീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണ് ഇത്ത പിറന്നത്. ഉന്നത വംശജനായ ഒരു യുവാവിൻ്റെ വിവാഹാഭ്യർത്ഥന തള്ളിക്കളഞ്ഞതിന് ശേഷം ലിമെറിക്കിൻ്റെ പശ്ചിമഭാഗമായ ഹൈക്കൊണയിലേക്ക് താമസം മാറ്റി. കില്ലിഡി എന്ന സ്ഥലത്ത് ഏതാനും അർത്ഥിനികളെ ചേർത്ത് ഒരു സേവികാ സമാജം രൂപവൽക്കരിച്ചു. ഇത്തായെക്കുറിച്ച് ധാരാളം കഥകൾ പ്രചാരത്തിലുണ്ട്. ആദ്യകാലങ്ങളിൽ അവൾ മൂന്നും നാലും ദിവസം തുടർച്ചയായി ഭക്ഷണം നിശേഷം വെടിഞ്ഞ് ജോലി ചെയ്തു പോന്നു. ഒരു ദിവസം ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് വേണ്ടവണ്ണം ഭക്ഷണം കഴിച്ച് ആരോഗ്യം നിലനിർത്തണമെന്ന് അവളോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവൾ തൻ്റെ പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തുവാൻ കൂട്ടാക്കിയില്ല. മാലാഖ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഇനിമേൽ ദൈവം തന്നെ നിനക്ക് യഥാസമയം ഭക്ഷണം നൽകും. അന്നു മുതൽ സ്വർഗദത്തമായ ആഹാരമല്ലാതെ മറ്റൊന്നും അവൾ കഴിച്ചിട്ടില്ലത്രേ. മറ്റൊരു കഥ ഇപ്രകാരമാണ്. ഇത്തയുടെ സഹോദരി ഭർത്താവായ ഒരു കരകൗശല വിദ്വൻ ഒരിക്കൽ ഏതാനും കൊള്ളക്കാരോട് ഏറ്റുമുട്ടി മരണമടഞ്ഞു. ബന്ധുക്കൾ അന്വേഷിച്ചു ചെന്നപ്പോൾ അയാളുടെ കബന്ധം മാത്രമേ കണ്ടുള്ളൂ. ശിരസ് കൊള്ളക്കാർ വെട്ടിയെടുത്തുകൊണ്ട് പോയിരുന്നു. ആ മനുഷ്യന് ഒരു പുത്രനുണ്ടാകുമെന്ന് ആ പുത്രൻ മഹാനായി തീരുമെന്നും ഇത്ത നേരത്തെ പ്രവചിച്ചിരുന്നു. ആ പ്രവചനം നിറവേറാഞ്ഞതുകൊണ്ട് ഇത്ത അയാളുടെ പുനർജീവനത്തിനു വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിച്ചു. തൽഫലമായി ആ ശിരസ് അന്തരീക്ഷത്തിലൂടെ പറന്നു വന്ന് കബന്ധവുമായി കൂടിച്ചേർന്നു. അയാൾ പഴയതിനേക്കാൾ ആരോഗ്യവാനായി. ഇത് കണ്ടപ്പോൾ എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഇത്ത പ്രവചിച്ചതുപോലെ യഥാകാലം അയാൾക്ക് ഒരു കുട്ടിയുണ്ടാവുകയും ചെയ്തു. ആ കുട്ടിയാണത്രേ ലത്തീനിൽ പുൾക്കേരിയൂസ് എന്നറിയപ്പെടുന്ന വിശുദ്ധ മൊക്കോമോഗ്. ദൈവത്തെയും മനുഷ്യനെയും അതിതീക്ഷ്ണതയോടുകൂടി സേവിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കിയ വിശുദ്ധ അഞ്ഞൂറ്റി എഴുപതിനോടടുത്ത് ഇഹലോകം വെടിഞ്ഞു. വിശുദ്ധ ഇത്തായെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.